ഹലോ നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഒൻപതാം തീയതി വൃശ്ചിക മാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച, സമയം രാവിലെ ആറ് മണി. സംസ്ഥാനത്ത് സ്വർണ്ണവില ചലനമില്ലാതെ തുടരുകയാണ്. വെള്ളിയാഴ്ച പവന് ഇരുന്നൂറ് രൂപയും ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപയും കുറഞ്ഞ സ്വർണ്ണവില ശനി ഞായർ ദിവസങ്ങളിൽ മാറ്റമില്ലാതെ തുടർന്നു. അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിൻ്റെ നിരക്ക്. ഒരു ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് നൽകേണ്ടത്. വിലയിൽ ചെറിയ കുറവ് ഉണ്ടായെങ്കിലും ഗ്രാമിന് ഏഴായിരത്തിന് മുകളിൽ നിൽക്കുന്നത് ആശ്വസിക്കാൻ വക നൽകുന്നില്ല. അന്താരാഷ്ട്ര മാർക്കറ്റിൽ അസ്ഥിരമായ വില നിലവാരമാണ് സ്വർണത്തിന് ഇപ്പോഴുള്ളത്. സ്വർണ്ണ ഉപഭോക്താക്കൾക്ക് പ്രവചിക്കാനാകാതെ വില കുതിക്കുകയും ഇറങ്ങുകയും ചെയ്യുകയാണ്. യു എസ് ഡോളർ മൂല്യം കൂടുതൽ ശക്തിയാർജിക്കുന്നത് സ്വർണ്ണവില കുറയാൻ ഇടയാക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ സംഘർഷങ്ങളും അരക്ഷിതാവസ്ഥയും സുരക്ഷിതമായ നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിൻ്റെ ഡിമാൻഡ് ഉയർത്തുകയും ചെയ്യുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് യു എസ് ഡോളർ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് രൂപ, ഒരു പവൻ അറുപത്തി രണ്ടായിരത്തി തൊണ്ണൂറ്റി നാല് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ, ഒരു പവൻ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ നയൻ വൺ സിക്സ് സ്വർണ്ണവില ഒരു ഗ്രാം ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപ, ഒരു പവൻ അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. ഇന്ന് രാവിലെ വെള്ളി വില ഒരു ഗ്രാം നൂറ് രൂപ, ഒരു കിലോ ഒരു ലക്ഷം രൂപ. ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണ്ണവില ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, Instagram അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank you.